Biharൽ വമ്പൻ പ്രഖ്യാപനവുമായി N D A സർക്കാർ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി ഒരുന്നൂറ് രൂപയാക്കി. ഒറ്റയടിക്ക് കൂടിയത് എഴുന്നൂറ് രൂപ. ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മുഖ്യമന്ത്രി Nitish Kumar പറഞ്ഞു. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, വലിയൊരു പ്രഖ്യാപനമാണ് ബിഹാറിൽ വന്നിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന സഹായം ആയിരത്തി ഒരുന്നൂറ് രൂപയാക്കുന്നു. അതായത് ഒറ്റയടിക്ക് എഴുന്നൂറ് രൂപ കൂട്ടുന്നു. അത് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചേർത്തുപിടിക്കലായി മാറും, അല്ലേ?
ഷാജ, ഈ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ബീഹാർ പോലെ ഒരു സംസ്ഥാനത്ത് N D A സർക്കാർ ഇപ്പോൾ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുത്തനെ കൂട്ടിയിരിക്കുന്നത്. എഴുന്നൂറ് രൂപയാണ് ഇപ്പോൾ ഒറ്റയടിക്ക് കൂടാൻ പോകുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപ ഇനി ആ സ്ഥലത്തെ ആളുകളുടെ അക്കൗണ്ടിലേക്ക് എത്തും. ഏതാണ്ട് ഒന്നര കോടിയിലധികം ആളുകൾക്ക് ഇതിന്റെ ഗുണഫലം ലഭിക്കും എന്നുള്ളതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അതായത് Nitish Kumar നേതൃത്വം നൽകുന്ന N D A സർക്കാരിന്റെ ഭാഗത്തു നിന്നും വമ്പൻ പ്രഖ്യാപനം, ഒരു ജാക്ക്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരമൊരു പ്രഖ്യാപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ജൂലൈ മാസം ഇത് പ്രാബല്യത്തിൽ വരും.
ശരി, ബിഹാറിൽ വമ്പൻ പ്രഖ്യാപനമാണ് Nitish Kumar സർക്കാർ നടത്തിയിരിക്കുന്നത്, N D A സർക്കാർ നടത്തിയിരിക്കുന്നത്. എഴുന്നൂറ് രൂപ കൂട്ടി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി ഒരുന്നൂറ് രൂപയാക്കി. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്രീകുമാർ.